50 രൂപയ്ക്ക് ഇത്രയും വലിയ ഗ്ലാസ്സിൽ ജ്യൂസ് കിട്ടുന്ന ഒരു കടയാണ് നമ്മളിപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ കട, കീമോത്തി അൽബാനി. ഇതിന്റെ സ്പോട്ട് വരുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്തെ കരമനയിലാണ്. ഇതിന്റെ പേരുകൾ തന്നെ ഭയങ്കര വെറൈറ്റിയാണ്. നമുക്ക് പേര് നോക്കിയാലോ? കോട്ടയം കുഞ്ഞച്ചൻ, കണ്ണപ്പൻ, ദാസപ്പൻ, ചന്ദ്രൻ പണിക്കർ, മൈക്കിളപ്പൻ, ആലിബാബ, ആനക്കാട്ടിൽ ചാക്കോച്ചി, മൊഞ്ചൻ. ഏതൊക്കെ ടൈപ്പ് ഓഫ് ജ്യൂസ് ഉണ്ട് നിങ്ങളിവിടെ?
ജ്യൂസ് പൈനാപ്പിൾ, ഓറഞ്ച്, മുസാമ്പി, ഷമാം, പപ്പായ.
ഓക്കെ ചേട്ടാ, അപ്പോ ഈ ഇതില് ബോർഡിലൊക്കെ കൊടുത്തിരിക്കുന്നില്ലേ കമ്മട്ടിപ്പാടം, എന്റെ സ്റ്റേഷൻ പരിധിയിൽ ഒരു മുട്ട മതി, അതെന്താ അതിന്റെ ഇതെന്താണ്?
ഇതൊക്കെ ജ്യൂസാണ്, സിനിമ പേരാണ്.
ഓക്കെ ഓക്കെ, ഓ ഷേപ്സ് ആപ്പിൾ അങ്ങനെയാണല്ലേ. ഫ്രഷ് ജ്യൂസ് ഒക്കെ ആ ഇതാണല്ലേ.
ഓ, ഫ്രഷ് ജ്യൂസൊക്കെ മേളിൽ.
ഓ കമ്മട്ടിപ്പാടം എന്ന് പറയുന്ന കട്ട് ഷേപ്സ് അല്ലേ?
ആ.
ഓക്കെ ഓക്കെ, ഇത് ലൈമിൽ വരുന്നതാണല്ലേ? മിസ്റ്റർ പെരേര, മൊഞ്ചൻ ഓറഞ്ച്.
ഓ, ഷേക്കിന്റെ ഒക്കെ താഴെ ഇരിപ്പുണ്ട്. ലൈമിന്റെ ആ ജ്യൂസിന്റെ ഒക്കെ മേളിൽ.
ഓ ഇതാണ് നമ്മുടെ 50 രൂപയുടെ ജ്യൂസ്. ഇത് നമുക്ക് ഒറ്റയ്ക്ക് കുടിച്ചു തീർക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല കേട്ടോ, രണ്ടുപേര് വേണം. അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. പല കടകളിലും നമ്മൾ കുടിച്ചിട്ടുണ്ട്, പക്ഷെ ഈ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടിയിട്ടേ ഇല്ല. ഈ 50 രൂപ എന്ന് വിചാരിച്ചിട്ടേ ജ്യൂസിൽ നമുക്ക് പറ്റിപ്പൊന്നുമില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ക്വാണ്ടിറ്റിയും ടേസ്റ്റും അവർ തരുന്നുണ്ട്. ജ്യൂസിന്റെ തന്നെ പല വെറൈറ്റികളും വൻ ശേഖരമാണ് നമുക്ക് ഈ ഷോപ്പിൽ കിട്ടുന്നത്. സ്ഥലം മറക്കണ്ട, നമ്മുടെ ട്രിവാൻഡ്രം കരമനയിലാണ്. പേര് കീമോത്തി അൽബാനി. ഓക്കെ ആയോ?